കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
ത്രില്ലർ ജോണർ എന്ന് പറഞ്ഞാൽ, എസ്പെഷ്യലി ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ, ഈ ജെങ്ക ബ്ലോക്സിനെ പോലെയാണ്. നമ്മൾ എവിടുന്നോ ഒരു റോങ് ബ്ലോക്ക് പിടിച്ചാൽ മൊത്തം വീഴും. അതുകൊണ്ട് എല്ലാ സ്ഥലവും അത്രയ്ക്ക് മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്താലേ അത് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ കാസ്റ്റിംഗ് ക്രൂവിന് ഒരു ടേബിൾ റീഡിങ് സെഷൻ ഉണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച പ്രയർ ടു ഷൂട്ട്.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ സോ ബേസിക്കലി നമ്മളെല്ലാവരും സ്ക്രിപ്റ്റ്, നമ്മളെല്ലാവരും റൗണ്ട് ടേബിളിൽ ഇരിക്കും. സ്ക്രിപ്റ്റ് നമ്മുടെ ക്യാരക്ടേഴ്സായിട്ട് നമ്മളത് വായിക്കും. പിന്നെ ചിലപ്പോൾ അവർ ഈ സ്പീക്കറൊക്കെ വെച്ച് മ്യൂസിക് പ്ലേ ചെയ്യും. അപ്പോഴത്തേക്ക് ആ മൂഡ് നന്നായി സെറ്റ് ചെയ്യും.
ആക്ച്വലോ അതോ റെഫറൻസോ?
Reference reference songs reference songs അത് ഒരുപാട് ഗുണം ചെയ്തു.
ആ ആ
മലയാളി ഓഡിയൻസും ഭയങ്കര കോണ്ടന്റ് ഡ്രിവൺ ആണ്. നമ്മൾ ഒരുപാട് എക്സ്പെരിമെന്റ്സ് എടുക്കും. കാരണം നമ്മൾ എന്തെങ്കിലും എക്സ്പെരിമെന്റ് എടുത്താൽ ആൾക്കാർ അത് സ്വീകരിക്കാൻ തയ്യാറെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി അത് സക്സസ്ഫുൾ ആവും, ഫെയിലിയർ ആവും. പക്ഷെ എന്നാലും ആ എക്സ്പീരിയൻസ് അവർക്കൊന്ന് ഓക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാമെന്ന് പറയുന്ന തയ്യാറായ ഒരു ഓഡിയൻസ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ആക്ടർ എന്ന് പറയുമ്പം നമ്മൾ എങ്ങനെ എങ്ങനെയായാലും നമ്മൾ ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ തയ്യാറാവണം.
രഞ്ജിത്ത് സജീവാണ് ക്യൂ സ്റ്റുഡിയോയിൽ. രഞ്ജിത്ത്, സ്വാഗതം. ഗോളം തിയേറ്ററിലെത്താനിരിക്കുകയാണ്.
അതെ,
അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് മൂന്നാമത്തെ സിനിമയാണ് ഗോളം. അപ്പം ആദ്യത്തെ മൈക്ക് നോക്കിക്കഴിഞ്ഞാൽ അതൊരു അങ്ങനെ ഒരു മിക്സഡ് ജോണർ സിനിമ പോലെയാണ്. രണ്ടാമത്തേതൊരു കുറച്ചൊരു റോം കോം ആണ്, എന്നാൽ ഒരു കൺവെൻഷണൽ റോം ആ ലവ് സ്റ്റോറിയാണ്, പക്ഷേ അതിലൊരു കൺവെൻഷണൽ ഫോർമാറ്റിനെ ബ്രേക്ക് ചെയ്യാൻ നോക്കുന്നൊരു സിനിമയാണ്.
കോം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു out and out love story എന്ന് പറയാം.
ഇപ്പം മൂന്നാമത് ഗോളം വരുമ്പോഴും നമ്മളതിൻ്റെ ഇതുവരെ വന്ന വീഡിയോ അല്ലെങ്കിൽ സ്റ്റിൽസൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ അത് അത് ഒരു മിസ്റ്ററി ത്രില്ലർ അങ്ങനെ പല കാറ്റഗറിയിൽ ആ
ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ, ത്രില്ലർ അതാ ഒരു ആപ്റ്റ് ആയിട്ടുള്ള ഒരു ജോണർ.
മൂന്ന് സിനിമ സെലക്ട് ചെയ്യുമ്പോഴും എന്തെങ്കിലും റിപ്പീറ്റ് ചെയ്യണ്ട അല്ലെങ്കിൽ ഒരേ മോഡൽ ചെയ്യണ്ട, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രീ പ്ലാനിൻ്റെ പുറത്താണോ സിനിമ ചെയ്യുന്നത്?
അങ്ങനത്തെ ഒരു പ്ലാനിങ് അല്ല, പക്ഷെ എന്നെ ഒരു ആർട്ടിസ്റ്റായിട്ട് എന്തോ എന്നെ ക്രിയേറ്റീവ്ലി ചാലഞ്ച് ചെയ്യുന്നത്, എങ്ങനത്തെ കഥാപാത്രങ്ങളെ എന്നെ ഒരു ക്രിയേറ്റീവ്ലി ഫുൾഫിൽമെൻറ്റ് നൽകുന്നത്, അതാ ഞാൻ നോക്കാറ്. മൂന്ന് പടത്തിലും വ്യത്യസ്തമായിട്ട് എനിക്ക് ഒരു ക്രിയേറ്റീവ് ഫുൾഫിൽമെൻറ്റ് കിട്ടി. കൽ മൈക്കായാലും കൽബായാലും ഗോളമായാലും അത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കാനാണ് ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതാ എൻ്റെ ഒരു ടെംപ്ലേറ്റ് എന്ന് പറയാം വേണമെങ്കിൽ.
ഗോളം മൂന്നാമത് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ഒരു എന്തായാലും ഒരു മുപ്പതിനടുത്ത് സ്ക്രിപ്റ്റ് എങ്കിലും കേട്ടിട്ടുണ്ടാവില്ല ഇതിനിടയിൽ. മൂന്ന് സിനിമ എന്ന് പറയുന്നത് ഇൻറ്റു ടെൻ, ആ ഞാനൊരു നമ്പേഴ്സ് ഇൻറ്റു ടെൻ വെച്ചിട്ട് കൂട്ടി പറഞ്ഞാണ്.
മുപ്പത് അത്യാവശ്യം അത്യാവശ്യം കേട്ടിട്ടുണ്ട്. അത് അതെ ശരി.
അതിൽ നിന്ന് അടുത്തത് ഗോളം ചെയ്യാം എന്ന് പറഞ്ഞ ഡിസിഷൻ വരുവാണല്ലോ. ആ ഡിസിഷൻ്റെ റീസൺ എന്താ?
ഉറപ്പായിട്ടും ആ സ്ക്രിപ്റ്റ് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ആദ്യം നമ്മുടെ ഡയറക്ടർ സംജാദും പ്രവീണും മീറ്റ് ചെയ്തപ്പം ചില ഡയറക്ടേഴ്സ് ഉണ്ട്, അതോ ചില ആൾക്കാരുണ്ട്, അവർ സ്ക്രിപ്റ്റ് പറയുമ്പോൾ അവർ അത്രയ്ക്ക് പാഷനേറ്റ് ആയിട്ട് അത് അവതരിപ്പിക്കുന്നത് നമുക്ക്, കാരണം അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നമുക്കറിയാമോ ഇവർക്കും എന്നെ പോലെ ഒരു സിനിമ മോഹിയാണ്, ഇവരും ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. അങ്ങനത്തെ ഒരു കണക്ട് എനിക്ക് ഫീൽ ചെയ്തു, അങ്ങനത്തെ ഒരു വൈബ് ഫീൽ ചെയ്തു. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ ഈ ശരിക്കും ഈ ത്രില്ലർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ജോണർ. പക്ഷേ ഒരുപാട് ത്രില്ലർ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിനൊരു പുതുമ കൊണ്ടുവരാൻ കുറച്ച് പാടാണ്. ഗോളത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു സ്പെഷ്യൽ പുതുമ ഫീൽ ചെയ്തു. അതിൻ്റെ മേക്കിംഗ് രീതിയിൽ അവർ ഡിസ്ക്രൈബ് ചെയ്തപ്പോഴും പിന്നെ ഇവർ ഒരുപാട് റീസെർച്ച് നടത്തി. കാരണം ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ത്രില്ലർ ജോണർ എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഈ ജെങ്ക ബ്ലോക്സിനെ പോലെയാണ്. നമ്മൾ എവിടുന്നോ ഒരു റോങ് ബ്ലോക്ക് പിടിച്ചാൽ മൊത്തം വീഴും. അതുകൊണ്ട് എല്ലാ സ്ഥലവും അത്രയ്ക്ക് മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്താലേ അത് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അത്രയും റീസെർച്ച് അവർ രണ്ടുപേരും ചെയ്തിട്ട് അവതരിപ്പിച്ചത്. അപ്പോഴേക്ക് എനിക്കൊരു പുതുമ തോന്നി ആ കഥയിലും ആ ക്യാരക്ടറിലൂടെയും.
ഉം ഉം.
പിന്നെ ഇപ്പം ഞാൻ ഗോളത്തിൽ പ്ലേ ചെയ്യുന്ന ക്യാരക്ടർ നമ്മുടെ, കാരണം മൈക്കിലും കൽബിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെയും ഒരു ഒരു കമ്മിങ് ഓഫ് ഏജ് മൂവീസാണ്, അങ്ങനത്തെ ഒരു ജോണറിൽ പെടുന്ന മൂവീസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം.
ഇതിൽ കുറച്ചുകൂടി ഒരു മെച്യൂർഡ് കോണ്ടന്റ്, ആ മെച്യൂർ ക്യാരക്ടർ. അപ്പോഴത്തേക്ക് എന്നെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്കൊരു ഒരു ചാലഞ്ചായിട്ട് നേരിടാൻ എനിക്കൊരു എക്സൈറ്റ്മെന്റ് വന്നു.
ഉം ഉം.
അങ്ങനെ ഞാൻ ഗോളം ചൂസ് ചെയ്തത്.
ഇപ്പം ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ രഞ്ജിത്തും ദിലീഷുമാണൊരു മീൻസ് ഒരു കോർ ക്യാരക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ
ഇപ്പോൾ ദിലീഷ് നോക്കിക്കഴിഞ്ഞാൽ ദിലീഷ് ഒരു ഡയറക്ടർ ടേൺഡ് ആക്ടറാണ്.
യെസ്.
ദിലീഷിൻ്റെ ക്യാമ്പ് എപ്പോഴും നോക്കി അറിയാം, ഒരു പെർഫോമൻസ് ഡ്രിവണായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് ദിലീഷിൻ്റെ ടീമിൽ നിന്നാണ്. ദിലീഷിനൊപ്പം ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കിട്ടുന്ന ഒരു കംഫേർട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജ് എന്താ?
സോ എനിക്കങ്ങനെ പുള്ളീൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക് ഒരുപാട്. കാരണം പറഞ്ഞ പോലെ തന്നെ ആ അതെ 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 അത് ഡെഫിനറ്റ്ലി.
അല്ല, ഞാൻ ഞാനതാ ചോദിച്ചത്, ഇപ്പോൾ സ്ക്രീൻ ഷെയർ ചെയ്യുക എന്നുള്ളതിനപ്പുറത്തെ എക്സ്പീരിയൻസ് ചെയ്യലാണല്ലോ.
കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മുടെ മഹേഷിന്റെ പ്രതികാരമായാലും ജോജി ആയാലും പുള്ളി ശരിക്കും ത്രില്ലർ ഭയങ്കര രസമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തി. അപ്പോഴത്തേക്ക് പുള്ളീൻ്റെ ഞാൻ അത്രയ്ക്ക് സംസാരിച്ചു, പക്ഷെ സംസാരിച്ചപ്പം തന്നെ എനിക്ക് ഒരുപാട് ഒരു ആക്ടർ എന്ന നിലയിൽ അതൊരു വളരെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള വെറ്ററൻ ആക്ടർ ആയാലും ഡയറക്ടർ ആയാലും അവരവരുടെ എന്തെങ്കിലും ഒരു ചെറിയ നോളജ് ആയാലും നമ്മുടെ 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 അടുത്ത് ഇൻസ്റ്റിൽ ചെയ്താൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. എന്നെ ഒരു ആക്ടറായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു ശരിക്കും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനത് കരുതുന്നത് ഓബിയസ്ലി.
ഇപ്പം മൂന്നാമത്തെ സിനിമ എന്ന് പറയുമ്പോൾ ഓരോ സിനിമ ചെയ്യുമ്പോഴും നമ്മൾ സ്ക്രാച്ച് നിന്നാണല്ലോ വർക്ക് ചെയ്യുക ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
അതെ
അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് പടത്തിൻ്റെ നമുക്ക് എന്തൊക്കെ എ- എടുക്കാം ഒഴിവാക്കാം എന്നുള്ള ടേക്ക് അവേസ് ഉണ്ടാവും. അതിനപ്പുറത്ത് നമ്മൾ സ്ക്രാച്ചിലായിരിക്കുമല്ലോ ക്യാരക്ടർ, പുതിയൊരാളാണ്, നമ്മൾ അയാളുടെ ഷൂവിലേക്ക് വരികയാണല്ലോ.
അതെ
എ- ഈ ക്യാരക്ടറിന് ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എന്താണ് പേഴ്സണലി എടുത്ത എഫേർട്ട്? ഇപ്പോൾ മൈക്കിന് വേണ്ടിയിട്ട് എടുത്ത എഫേർട്ട് നമ്മൾ അതിൻ്റെ ബി ടി എസിലും ബാക്കി സംഗതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഉറപ്പായും പിന്നെ ഈ ഇതിനു വേണ്ടിയിട്ടും കുറച്ചുകൂടി ലോക്കൽ ഇതായിട്ടുള്ള ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ കൽബിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവും.
കൽവിന് വേണ്ടി, അതെ, ആലപ്പുഴ ബേസ്ഡ്.
ഇപ്പം ഇതിലേക്ക് വരുമ്പോൾ ഇപ്പം നേരത്തെ തന്നെ രഞ്ജിത്ത് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാളാണ്, മുമ്പ് ചെയ്യാറില്ല, ഒരുപക്ഷെ ഇപ്പോഴത്തെ റിയൽ ഏജുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കുറച്ച് ദൂരത്തുള്ള ഒരാളുമായിരിക്കുമല്ലോ ക്യാരക്ടർ.
അതെ ആ അതെ അതെ ശരി, ഉറപ്പായിട്ടും.
എ- എന്താ ഇതിന് വേണ്ടിയിട്ട് എന്താണ് ഇത് ഞാൻ നാളെ മുതൽ ഇത് ചെയ്യുവാണ് എന്ന് കരുതിയിട്ട് ചെയ്ത പ്ലാൻസ് അങ്ങനെ?
ആ സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ കാസ്റ്റിംഗ് ക്രൂവിന് ഒരു ടേബിൾ റീഡിങ് സെഷൻ ഉണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച പ്രയർ ടു ഷൂട്ട്.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ സോ ബേസിക്കലി നമ്മളെല്ലാവരും സ്ക്രിപ്റ്റ്, നമ്മളെല്ലാവരും റൗണ്ട് ടേബിളിൽ ഇരിക്കും, സ്ക്രിപ്റ്റ് നമ്മുടെ ക്യാരക്ടേഴ്സായിട്ട് നമ്മളത് വായിക്കും. പിന്നെ ചിലപ്പോൾ അവർ ഈ സ്പീക്കറൊക്കെ വെച്ച് മ്യൂസിക് പ്ലേ ചെയ്യും. അപ്പോഴത്തേക്ക് ആ മൂഡ് നന്നായി സെറ്റ് ചെയ്യും.
ആക്ച്വലോ അതോ റെഫറൻസോ?
Reference reference songs reference songs അത് ഒരുപാട് ഗുണം ചെയ്തു.
ആ ആ ആ.
എന്ന് പറഞ്ഞാൽ ഒരു ആ ക്യാരക്ടറിൽ എത്താനും വേണ്ടി, പിന്നെ ആ ഫുൾ ടീമിന്റെ കെമിസ്ട്രി ബിൽഡ് ചെയ്യാനും വേണ്ടി അങ്ങനത്തെ പരിപാടികളാണ് പിടിച്ചത്.
ഉം.
പിന്നെ ഒബ്വിയസ്ലി ഞാൻ ഏത് ഈ- ഈ പടം മാത്രമല്ല, കൽബായാലും മൈക്കായാലും ഞാൻ എപ്പോഴും ഡയറക്ടറിൻ്റെ കൂടെ ഞാൻ ഇരുന്ന് ഞങ്ങൾ ഒരുമിച്ച് ആ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തെടുക്കുന്നത്.
ഉം, ഉം.
ആ രീതിയിൽ സംജാദും പിന്നെ പ്രവീണും കൂടെ അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു ഈ ക്യാരക്ടറിന്. കാരണം അവരുടെ മനസ്സിൽ എന്തോ ഉള്ളത്. കാരണം എൻ്റെ ഒരു ഞാനൊരു ആക്ടറാണ്, എൻ്റെ കടമയെന്ന് പറഞ്ഞാൽ അവരുടെ വിഷൻ എന്നിലൂടെ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്, ഓഡിയൻസിലെത്താൻ വേണ്ടി.
ഉം.
സോ ആ രീതിയിൽ അവരുടെ അവരുടെ ബ്രെയിൻ ഞാൻ പിക്ക് ചെയ്തു. ന- ഈ സന്ദീപ് കൃഷ്ണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്തോ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ എന്നെ സെലക്ട് ചെയ്യാൻ അവർക്കും ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. എൻ- എന്നിൽ എവിടെയോ കണ്ടു ആ ക്യാരക്ടർ അവതരിപ്പിക്കാനുള്ള പൊട്ടൻഷ്യൽ, അതിലെനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം.
സോ അവരോട് ഇരുന്ന് പിന്നെ ഓബ്വിയസ്ലി ഞാനൊരു ക്യാരക്ടർ ചെയ്യുമ്പം എൻ്റെ ഒരു അടയാ അടയാളം കൂടെ ഉണ്ടാക്കാനാണ് ഞാൻ നോക്കുന്നത്, എൻ്റെ ഒരു ഫ്ലേവർ അതിന് കൊടുക്കണം.
ഉം.
സോ അത് രണ്ടും ബാലൻസ് ചെയ്താ ഈ ക്യാരക്ടറിനെ ഞങ്ങൾ മോൾഡ് ചെയ്ത് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം. ഈ പറഞ്ഞത് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ജോണർ സിനിമകൾ സീരീസൊക്കെ രഞ്ജിത്ത് കാണുന്നുണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ നമ്മളൊരു സിനിമ സെലക്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ കണ്ട ഇഷ്ടങ്ങളുടെ ഒരു ബെഞ്ച് മാർക്ക് പലപ്പോഴും വെക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളത് നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഭയങ്കര മാസ്റ്റർ വർക്കായിരിക്കും.
അതെ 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 അതെ
നമുക്ക് അതേപടി സിനിമ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ലിമിറ്റഡ് നമ്പേഴ്സ് ആണല്ലോ ചെയ്യാൻ പറ്റുക.
അതെ
പക്ഷെ എന്നാലും ത്രില്ലർ വരുമ്പം അത് കൺവെൻഷണൽ ആവരുത്.
ഉം.
നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഏതെങ്കിലും തരത്തിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ കരുതുമല്ലോ. ഇപ്പം കണ്ട സിനിമകൾ കണ്ട ത്രില്ലറൊക്കെ വെച്ചിട്ട് അതിനെ ഗോളത്തിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് അതിൽ ഒരു ഒരു കിക്ക് കിട്ടിയ ഫാക്ടേഴ്സ് എന്താ?
അതെ അതെ. കിക്ക് അങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മൾ ജനറലൈസ്ഡ് ആയിട്ട് ത്രില്ലർ എന്ന് പറഞ്ഞ ജോൺർ എടുത്താൽ തന്നെ അത് ശരിക്കും ഒരു എൻഗേജിങ് ജോൺർ അത് കറക്റ്റ് ആയിട്ട് എടുത്താൽ.
അതെ, നമ്മൾ സീറ്റ് എഡ്ജ് എന്നൊക്കെ പറയാറുണ്ടല്ലോ.
കാരണം ആ, അതെ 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 edge of the seat experience. അതുകൊണ്ട് എനിക്കങ്ങനെ കമ്പയർ ചെയ്യുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗോളം എടുക്കാനുള്ള കാരണം അതിൻ്റെ ഒരു പുതുമ കൊണ്ടാണ്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്ര കൺവെൻഷനലായാലും കണ്ട കാര്യം പിന്നെയും നമ്മൾ എന്തോ രീതിയിൽ റിപ്പീറ്റ് ചെയ്താൽ അത് അതിന് കാര്യമില്ലെന്ന് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം.
വർക്കാവില്ല. അതെ.
ആ പുതുമ തന്നെ ഈ ഗോളം എനിക്ക് സെലക്ട് ചെയ്യാനുള്ള കാരണം. സോ ആ പുതുമയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ, പിന്നെ പറഞ്ഞ പോലെ നമ്മൾ മലയാളി ഓഡിയൻസ് ഭയങ്കര കോണ്ടന്റ് ഡ്രിവൺ ആണ്. നമ്മൾ ഒരുപാട് എക്സ്പെരിമെന്റ്സ് എടുക്കും. കാരണം നമ്മൾ എന്തെങ്കിലും എക്സ്പെരിമെന്റ് എടുത്താൽ ആൾക്കാർ അത് സ്വീകരിക്കാൻ തയ്യാറെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി അത് സക്സസ്ഫുൾ ആവും, ഫെയിലിയർ ആവും. പക്ഷെ എന്നാലും ആ എക്സ്പീരിയൻസ് അവർക്കൊന്ന് ഓക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാമെന്ന് പറയുന്ന തയ്യാറായ ഒരു ഓഡിയൻസാണ്. അതിൽ നമുക്കൊരു വിശ്വാസമുണ്ട്.
അല്ലെ, ഈ ഇതിനോട് കണക്ട് ചെയ്തിരിക്കുന്നു ഇപ്പം ഈ പറഞ്ഞല്ലോ ഓഡിയൻസിലുള്ള വിശ്വാസം, അതെല്ലാ ലാംഗ്വേജിലുള്ളവരും മലയാളത്തെക്കുറിച്ച് പറയുന്നത്.
അതെ,
കാരണം വെച്ചാൽ ഈ പോസ്റ്ററിലെ ഫേസ് നോക്കിയിട്ടല്ല പലപ്പോഴും മലയാളത്തിലുള്ള സിനിമകൾ വർക്ക് ചെയ്യാറുള്ളതും കാണാറുള്ളത്. നമ്മളിപ്പോൾ എല്ലാം നോക്കി അറിയാം, ഒരു സ്റ്റാർഡം സെറ്റ് ചെയ്യുന്ന കാര്യത്തിലേക്ക് പോലും എത്തുന്നത് പോസ്റ്റ്. ഇപ്പം റീസെൻ്റ്ലി നോക്കിയാൽ പ്രേമലു ആണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ഒരു നമ്മൾ പറയാവുന്ന ഒരു നോൺ സൂപ്പർ സ്റ്റാർ ഫിലിംസ് ആണെല്ലാം സക്സസ്ഫുൾ ആയിട്ടുള്ളത് റീസെൻ്റ്ലി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പേഴ്സണലി കോൺഫിഡൻസ് ആവുന്നുണ്ട് ഒരു പടം വരുമ്പോൾ അതിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന സ്റ്റാർസ് ആളുകൾ എന്നുള്ളതിനപ്പുറത്ത് ഇതിൻ്റെ കണ്ടന്റ് മതി, കണ്ടന്റിൽ കോൺഫിഡൻസ് മതി.
അത് ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു തുടങ്ങിയത് ഒരു ഒരു എസ്പെഷ്യലി പോസ്റ്റ് കോവിഡ് നമുക്ക് ഒരുപാട് ഒ ടി ടി പ്ലാറ്റ്ഫോംസിലും ഒരുപാട് കോണ്ടന്റിലും നമുക്ക് ഇപ്പം നമുക്ക് ആക്സസിബിളാണ്, ആക്സസിബിലിറ്റി കൂടി.
ഉം.
കാരണം ഇപ്പം നമ്മൾ മലയാള പടങ്ങൾ മാത്രമല്ല കാണുന്നത്, കൊറിയൻ പടങ്ങൾ കാണും, സ്പാനിഷ് പടങ്ങൾ കാണും, അന്യഭാഷ പടങ്ങൾ കാണും. അപ്പോഴത്തേക്ക് അവിടുത്തെ ടെക്നിക്കൽ എക്സ്പെർട്ടീസ് എക്സ്പെർട്ടീസ് നമ്മുടെ ഇപ്പോൾ ഒരു ബെഞ്ച് മാർക്ക്.
ഉം.
അപ്പം നമ്മൾ ഒബ്വിയസ്ലി അങ്ങനത്തെ ഒരു ഓഡിയൻസിനെ നമ്മൾ എന്താ പറഞ്ഞാൽ സാറ്റിസ്ഫൈ ചെയ്യണ്ടേ. സോ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടി ആ രീതിയിൽ. സോ അതൊരു നല്ല കാര്യമാണ്.
ഉം.
അപ്പോഴത്തേക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ കോണ്ടന്റ് വരും, കുറച്ചുകൂടെ കമ്പറ്റേറ്റീവ് ആയ ഇൻഡസ്ട്രി. അത് അങ്ങനെ ആവട്ടെ, എന്നാലേ വളരത്തുള്ളൂ industry. So I think that's that's a really good thing.
ഈ രഞ്ജിത്ത് സിനിമയിലെത്തണം അല്ലെങ്കിൽ ആക്ടർ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതിന് മുമ്പായിരിക്കുമല്ലോ പ്രണയമൊക്കെ, പ്രണയം എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നതും അല്ലേ സംഭവിക്കുന്നത്.
അതെ, ഞാൻ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായിരുന്നു ആ സമയത്ത്.
ശരിക്കും ആ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തും അത് ചിലപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ പാർട്ടിലൊക്കെ പാരൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ശരിക്കും അങ്ങനെ ഒരു മെമ്മറി ഉണ്ടോ?
അതെ.
സിനിമ ആ സമയത്ത് എന്തെങ്കിലും ഹൈ തന്ന ഫാക്ടർ ആയിരുന്നോ, അല്ലെങ്കിൽ ആ സമയത്ത് എന്തായിരുന്നു?
ആ സോ ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും എനിക്കറിയാം ഞാൻ കൊച്ചിലെ ഈ ഡാൻസ് പരിപാടിയൊക്കെ പങ്കെടുക്കുമായിരുന്നു. സോ ഈ പെർഫോമിങ്ങും ആക്ടിങ്ങും എൻ്റെ മൈൻഡിൽ എവിടെയോ കിടക്കണം കിടക്കുന്നുണ്ടായിരിക്കും കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നേർച്ചർ ചെയ്തെടുത്തത് റീസെൻ്റ്ലി ആയിരുന്നു. പക്ഷേ ആ സമയത്ത് എസ്പെഷ്യലി പ്രണയം ഷൂട്ട് ചെയ്യുമ്പം അങ്ങനെയുള്ള വിവിഡ് മെമ്മറി ഞാൻ ഓർക്കുന്നില്ല.
ലൊക്കേഷനിലൊക്കെ വരുമായിരുന്നു ആ സമയത്ത്? അവ എവിടെ ഉണ്ടായിരുന്നു?
ആ സമയത്ത് ആ എനിക്ക് തോന്നുന്നു എൻ്റെ സ്കൂളിൻ്റെ സമ്മർ വെക്കേഷൻ ബ്രേക്ക് ആയിരുന്നപ്പോഴാണ് കുറച്ച് സ്കെഡ്യൂ ഒരു ഒരു സ്കെഡ്യൂൾ ഷൂട്ട് നടന്നു പ്രണയത്തിന് വേണ്ടി. ഒരു ബീച്ചിൽ എന്തോ നമ്മുടെ ലാല ലാലേട്ടൻ ലാൽ സാറും പിന്നെ ജയപ്രദ മാഡവും അവർ ഷൂട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല. പിന്നെ കിണറിൽ ഞാൻ കുറച്ചുകൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അത് പിന്നെ അവിടെയും ഷൂട്ട് ചെയ്തില്ലല്ലേ? ദുബായ് ഷൂട്ട് ചെയ്തില്ലേ?
ഏത് കിണർ ദുബായിൽ ഷൂട്ട് ചെയ്തില്ല, ദുബായിൽ ഷൂട്ട് ചെയ്തില്ല.
ദുബായ് ഷൂട്ട് ചെയ്തിരുന്നോ കിണർ? ഇല്ലല്ലോ, ഇല്ല. ആ ആ ആ
പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ എന്താ പറയുന്ന, പക്ഷേ സ്കൂളിൽ ഞാൻ കുറച്ചൊരു ഇമ്മച്യൂരിറ്റി കാരണമായിരിക്കും എനിക്ക് അത്രയ്ക്കൊരു, കാരണം നമ്മളെല്ലാവരും സ്കൂളിലാവുമ്പോൾ നമുക്കൊരു ക്ലിയർ ഐഡിയ ഉണ്ടായിരിക്കത്തില്ലല്ലോ എന്തുവാ നമ്മൾ എന്തുവാ നമ്മൾ ഗോൾസ്, എന്തുവാ നമ്മൾ അച്ചീവ് ചെയ്യാൻ നോക്കുന്നതെന്ന്. അപ്പോഴത്തേക്ക് ആ ഇമ്മച്യൂരിറ്റി കാരണം ഞാൻ അത്രയ്ക്ക് ടൈം സ്പെൻഡ് ചെയ്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കോളേജ് സമയത്ത്, അതെ അതെ കോളേജ് സമയത്ത് ഞാൻ കുറച്ചുകൂടെയും ഇതിലോട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ അങ്ങനെ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു അല്ലെ ഇഷ്ടക്കൂടുതൽ ഉണ്ടാവില്ലല്ലേ സമയം?
ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ തുടങ്ങി, വർക്ക്ഷോപ്സ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി ആ രീതിയിൽ. സോ ആ സമയത്ത് ഒരു ഫുൾ ടൈം എനിക്കൊരു ക്ലിയർ ഐഡിയ കിട്ടിയത് ആക്ടിങ് തന്നെ എൻ്റെ ഒരു പാഷൻ, ഇത് പേഴ്സ്യൂ ചെയ്ത് എനിക്കൊരു ഫ്യൂച്ചർ ഒരു പൊട്ടൻഷ്യൽ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത്.
ഇപ്പം മൈക്കിൻ്റെ കാര്യം ആക്ഷൻ കൊറിയോഗ്രഫി അതിനെടുത്ത എഫേർട്ടൊക്കെ ഭയങ്കര കാര്യമായിട്ട് പിന്നീട് ഡിസ്കസ് ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ മനോരമയിലൊക്കെ ഇതിൻ്റെ ഇത് വന്ന സമയത്ത് അതിൻ്റെ കട്ട്സൊക്കെ എടുത്ത ആളുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
അതെ
ശരിക്കിപ്പം സിനിമയിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞു പെർഫോം ചെയ്യാമായിരുന്നു, ഇപ്പം ഡാൻസ് ചെയ്യുന്നവരുണ്ട്, ആക്ഷൻ സീനിനോട് താല്പര്യമുള്ളവരുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി താല്പര്യമാണോ? എന്താ അങ്ങനെ പേഴ്സണലി കുറച്ചുകൂടി ഹൈ കിട്ടുന്ന ഫാക്ടർ ഉണ്ടോ?
ആ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ആക്ടർ എന്ന് പറയുമ്പം നമ്മൾ എങ്ങനെ എങ്ങനെയായാലും നമ്മൾ ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ തയ്യാറാവണം.
ഉം.
കുറച്ചുകൂടി കഴിവുണ്ടെങ്കിൽ ഇത് നമ്മളെ കുറച്ചുകൂടി ഗുണം ചെയ്യത്തേ ഉള്ളൂ. കാരണം ആക്ച്വലി നമ്മൾ ഏതായാലും നോക്കുന്നു പറഞ്ഞാൽ ഞാനങ്ങനെ എല്ലാ ആക്ടേഴ്സും എല്ലാ കഴിവും വേണമെന്നല്ല പറയുന്നത്, പക്ഷേ അതുണ്ടായ എല്ലാത്തിനും നമ്മളൊരു നമ്മുടെ ഒരു ഫുട്ട് ഉണ്ടെങ്കിൽ that's good. നമുക്കൊരു വേഴ്സിറ്റിലിറ്റി തെളിയിക്കാൻ പറ്റും ആ രീതിയിൽ.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ആ, വളർന്നപ്പം എന്നെ കുറച്ചുകൂടെയും അപ്പീൽ ചെയ്ത് കുറച്ചുകൂടി ഈ കമേഴ്ഷ്യൽ ലാർജർ ദൻ ലൈഫ് പടങ്ങൾ തന്നെയാണ്. കാരണം ആക്ഷൻ ആയാലും ഡാൻസ് ആയാലും, കാരണം നമ്മൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മളൊരു പടം കാണുമ്പം ഒരു എസ്കേപ്പിസം ആയിരിക്കണം. ആ രണ്ട് മണിക്കൂർ നമ്മൾ ആ ലോകത്തിലോ ആ ലോകത്തോട്ട് നമ്മൾ എസ്കേപ്പ് ചെയ്യണം. എന്നിട്ട് ഒരു നല്ലൊരു ഒരു ആ ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ തിരിച്ച് റിയൽ വേൾഡിലോട്ട് വരണം.
ഉം, ഉം.
എൻ്റെ ഒരു ക- അം, ഞാൻ പറഞ്ഞ പോലെ എൻ്റെ പെർസ്പെക്റ്റീവ് എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് ഷെയർ ചെയ്യണമെന്നില്ല. പക്ഷേ എനിക്കെപ്പോഴും ആ കമേഴ്ഷ്യൽ കമേഴ്ഷ്യാലിറ്റി അതോ ആ larger than life essence of സിനിമയിലെ അട്രാക്ഷൻ എപ്പോഴും തോന്നിയിട്ടുള്ളത്. ആ, ചിലപ്പം ഞാനത് എമുലേറ്റ് ചെയ്യാൻ നോക്കുമായിരിക്കും.
രഞ്ജിത്തിനടുത്തപ്പോൾ ഒരാൾ കഥ പറയാൻ വരികയാണെങ്കിൽ അപ്പം ആ സ്റ്റോറി വേൾഡിലേക്ക് രഞ്ജിത്ത് പെട്ടെന്ന് എൻ്റർ ആയിട്ട് കണ്ടീഷൻ ചെയ്ത് അതിൽ ലോക്കായോ എന്നുള്ളതാണോ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി, അതോ സ്വന്തം ക്യാരക്ടറിനെ ത്രൂ ഔട്ട് ജേണി ആണോ നോക്കുക? എന്താണ് ഒരു പ്രൈമറിലി വരിക?
ആക്ച്വലി ഞാൻ ഇപ്പം കൈൻഡ് ഓഫ് സെൽഫിഷ് ആക്ടറാണ്. എനിക്ക് തോന്നുന്നു സ്വന്തം ക്യാരക്ടറായിരുന്നു നോക്കാറ്. കാരണം ഓബിയസ്ലി ഞാനും ഈ ഇൻഡസ്ട്രിയിൽ ഒരു അടയാളം ഉണ്ടാക്കാൻ നോക്കുന്നത്.
യെസ്.
എനിക്കൊരു ലെഗസി ക്രിയേറ്റ് ചെയ്യണം, എനിക്ക് എനിക്കായിട്ടുള്ള ഒരു അടയാളം ക്രിയേറ്റ് ചെയ്യണം. സോ ഓബിയസ്ലി സ്റ്റോറിയും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ എന്നാലും എന്നെ ഒരു ആക്ടറായിട്ട് അതെന്നെ ക്രിയേറ്റീവ്ലി ഫുൾഫിൽ ചെയ്യുന്നു, എന്നെ ചാലഞ്ച് ചെയ്യുന്നു, എനിക്ക് എന്നെ എൻ്റെ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് പീക്ക് ചെയ്യുന്നു, അതാ ഞാൻ പ്രൈമറി ഞാൻ നോക്കാറ് ആ കഥ കേൾക്കുമ്പോൾ.
സ്വന്തമായ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. ആ പ്രൊഡക്ഷൻ ഹൗസ് ഒരു ബ്രാൻഡ് വാല്യൂ സെറ്റ് ചെയ്ത, ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അത് പാരലലി കൂടെ ഉണ്ടാവുന്നത് അത് കുറച്ചുകൂടി ഒരു എന്താ പറയുക റിസ്ക് ഫാക്ടർ ആണോ പക്ഷെ കംഫർട്ടാണോ, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സോ ഓബിയസ്ലി ആക്ച്വലി ഓബിയസ്ലി ഞാൻ ആ- ആ രീതിയിൽ I am definitely privileged. ഞാനത് ഒരിക്കലും ഹൈഡ് ചെയ്യത്തില്ല. But at the same time, at the end of the day audience ആ ജഡ്ജസ്, അവർ സ്വീകരിച്ചാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
യെസ്.
സോ എൻ്റെ കഴിവിലും എൻ്റെ പൊട്ടൻഷ്യലും എനിക്ക് വിശ്വാസമുണ്ട്, എപ്പോഴെങ്കിലും എനിക്കത് തെളിയിക്കാൻ പറ്റുമെന്ന്. സോ എനിക്ക് പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ ഓഡിയൻസിൽ വിശ്വാസമുണ്ട്. ആഹ് പിന്നെ ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ ജോലി ചെയ്യുന്നത്. സോ അത് ഞാൻ ഫോക്കസ് ചെയ്യാറ്. ഡെഫിനറ്റ്ലി ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നമുക്ക് ഈ ഒരാ കാരണം പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര പാഷനറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഒരു ഫീൽഡാണ്. സോ ഞാൻ എൻ്റെ ഹൺഡ്രഡ് ആൻഡ് ടെൻ ശതമാനം എപ്പോഴും കൊടുക്കും എല്ലാ ക്യാരക്ടേഴ്സിനും, ഞാൻ കമ്മിറ്റ് ചെയ്ത എല്ലാ പടങ്ങളിലും. സോ ബാക്കി ഓഡിയൻസിൻ്റെ കയ്യില്ല, പക്ഷേ I am hoping for the best.
ഇപ്പോൾ തുടക്കക്കാര് ഇപ്പം ഒരു മൂന്ന് സിനിമയുടെ പ്രായം എന്ന് പറയുന്ന സമയത്ത് താരതമ്യേന തുടക്കക്കാരനാണല്ലോ. ഇപ്പം ഈ ഇൻഡസ്ട്രിയിലുള്ള സിനിമകൾ, അതർ ലാംഗ്വേജ് സിനിമകൾ, ആളുകളുടെ പെർഫോമൻസ്, ഇതൊക്കെ ഈ നേരത്തെ കാണുന്നത് ഇപ്പോൾ കാണുന്നത് വ്യത്യാസം ഉണ്ടാവല്ലോ. ഇപ്പം സ്കൂളിലാവുന്ന സമയത്ത് നമ്മളത് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി കാണുകയാണ്. ഇപ്പം നേരത്തെ ഒരു സെൽഫിഷ് ആക്ടർ എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടേക്ക് അവേ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ.
അതെ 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 അതെ
ഇപ്പം എങ്ങനെയാണ് ഓരോ സിനിമകൾ കാണുമ്പോഴൊക്കെ എന്താ അതിൽ നിന്ന് എന്താണ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ നോക്കുക, എന്താണ് അതിൽ നിന്നുള്ള?
ആ ഇപ്പൊ ഞാൻ കുറച്ചുകൂടെ ടെക്നിക്കലായിട്ട് കാണും. കാരണം എനിക്ക് ചില ഞാൻ കുറച്ചുകൂടി ടെക്നിക്കലി ആയിട്ട് കാണും. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഞാൻ ഇപ്പം ആ, ഈ മൂന്ന് പടങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചുകൂടി ടെക്നിക്കൽ നോളജ് കിട്ടിയായിരുന്നു. കാരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, മൈക്കിലൊക്കെ എനിക്ക് ക്യാമറ ആംഗിൾസ് അത് ഈ പ്രൊഫൈൽസിനെ പറ്റി അത്ര ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ പടം ചെയ്യും തോറും ഞാനത് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോഴത്തേക്ക് ഏത് ആംഗിൾ ഏറ്റവും ബെസ്റ്റ്, ഏതാ കുറച്ചുകൂടി എസ്തെറ്റിക് ആയിട്ട് ഈ- ഈ, ആ, വെക്ക- വെക്കുന്ന ആംഗിൾ, അതൊക്കെ നമ്മളൊരു ആക്ടറായിട്ട് നമ്മൾ ഇമോഷൻസും ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ നമ്മൾ കൺസിഡർ ചെയ്യണം. സോ അങ്ങനത്തെ ഒരു നോളജ് കിട്ടി. ഇനി ഈ പടങ്ങൾ കാണുമ്പോഴും ഞാൻ ഓബിയസ്ലി പെർഫോമൻസസ് നോക്കും, പക്ഷെ അതിൻ്റെ കൂടെ ആ ഫ്രെയിംസ് നോക്കും, ആ എഡിറ്റിംഗ് സ്റ്റൈൽ നോക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പം പഠിച്ചു വരുന്നുണ്ട്.
ഇപ്പോൾ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഫീഡ്ബാക്ക് കൂടി അത് നമ്മൾ എൻറിച്ച് ചെയ്യുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കുമോ? കാരണം ഇപ്പം മൈക്ക് ആദ്യത്തെ പടമാണ്, ഉറപ്പായും പലതരം ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടാവും.
അതെ അതെ
ഇപ്പോൾ പേഴ്സണലി ആളുകൾ നോക്കൂ, ഈ സൈഡ് ഇങ്ങനെ ചെയ്യായിരുന്നു, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ പറയുന്ന ഒരു പലതരത്തിലുള്ള ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ഉറപ്പായിട്ടും.
എന്താണ് അതിൽ നിന്ന് എന്തൊക്കെയാ?
ആ ഉറപ്പായിട്ടും constructive criticism is always welcome.
ഉം.
അങ്ങനെ അങ്ങനെ ആയാലേ ആർക്കും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അത് ഞാൻ എടുക്കും ഓബിയസ്ലി.
ഉം, ഉം.
ചിലപ്പം ഞാൻ എം, എൻ- ചിലപ്പം ആൾക്കാർ, ചിലപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെ പറയും, ചിലപ്പം ഇത് കൊള്ളായിരുന്നു, ഇത് കുറച്ചുകൂടെ വർക്ക് ചെയ്യായിരുന്നു.
ഉം.
അത് ഞാൻ എടുക്കും ഓബിയസ്ലി.
ഉം, ഉം.
ഞാൻ പിന്നെ ആ, പിന്നെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തന്നെ ഒരു ഇന്റ്യൂഷൻ ഉണ്ട്. കാരണം ആ, ഇത് എനിക്ക് ചിലപ്പോൾ ഞാൻ ചെയ്ത ഒരു സീൻ ഇപ്പോഴും ചിലപ്പം എൻ്റെ ച- കഴിഞ്ഞ പടങ്ങൾ നോക്കിയാൽ ഓ ഇതെനിക്ക് ഇപ്പം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയായിരിക്കും.
യെസ്.
പക്ഷേ that's part of the process.
അതെ.
ഇനി ഞാൻ അടുത്ത പടത്തിൽ അത് വർക്ക് ചെയ്യും. അ- ഞാൻ I am always open to constructive criticism.
അതിപ്പോൾ ഞാൻ പറയുന്നൊരു സിനിമ ഇപ്പോൾ ആളുകൾ പടത്തിന് ഷോട്ട് കഴിഞ്ഞിട്ട് മോണിറ്ററിൽ നോക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ പല ഘട്ടം ഡബിങ് പല പ്രോസസ്സിൽ കാണും.
അതെ അതെ അതെ
ഇത് കഴിഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങി ഒരു ആറോ ഏഴോ മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് പടങ്ങളുടെയും കാര്യത്തിൽ ഒരുപാട് നാൾക്ക് ശേഷം അത് കണ്ടിട്ട് ഇതിങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി നന്നായിരുന്നു, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് ഏറ്റവും രസമായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇത് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇത് വർക്കായി, അല്ലെങ്കിൽ ഇത് എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, അങ്ങനെ ഒരു സെറ്റ് ഓഫ് സംഗതി നോക്കി വെക്കാറുണ്ടോ?
ആ അതെ അതെ ആ ആ ആ ആ സോ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രെയിം ഓഫ് മൈൻഡ് ആയിരുന്നു. ആ സമയത്ത് എനിക്ക് എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ പറ്റിയോ, ഞാൻ ഹാപ്പിയാണ്.
ഉം. ഉം ഉം.
ഇതുവരെയുള്ള പടങ്ങളിൽ എനിക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ബൈ ഗോഡ്സ് ഗ്രേസ്. സോ ആ രീതിയിൽ ഞാൻ ഹാപ്പി, അങ്ങനെ ഞാൻ നോക്കുന്നുള്ളൂ.
ഉം ഉം.
കാരണം ഇപ്പം ഓബിയസ്ലി നമ്മൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമ്മൾ നമ്മുടെ ഒരു പാസ്റ്റ് സ്റ്റേജിൽ നോക്കി ഓബിയസ് നമുക്ക് ഫീൽ ചെയ്യും നമുക്ക് ഡെഫിനറ്റ്ലി മച്ച് ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം ഉം.
പക്ഷേ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തോ, ഒരു റിഗ്രറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഉം.
കാരണം കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, ആ റിഗ്രറ്റ് ഇല്ലെങ്കിൽ I am satisfied. അങ്ങനെ ഞാൻ നോക്കാറ്.
ഉം ഉം. ഇപ്പൊ മലയാളത്തിലാണെങ്കിൽ ഈ ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ നോക്കുമ്പോൾ മൂന്ന് സിനിമയും മൂന്ന് സ്വഭാവത്തിലാണ് ചെയ്തത്. അല്ലെങ്കിൽ ഇപ്പം ആദ്യത്തെ സിനിമ വേണമെങ്കിൽ കുറച്ചുകൂടി ആക്ഷൻ ഒഴിവാക്കാം, അത് കുറച്ചുകൂടി ഞാൻ പറയുന്നൊരു റൊമാൻറ്റിക് ജോണറിൽ കുറച്ചുകൂടി കംഫർട്ട് സോണിൽ ചെയ്യാം, അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് ആദ്യത്തെ സിനിമയിൽ. രണ്ടാമത്തെ സിനിമയാണെങ്കിലും കുറച്ച് ആ ഒരു ലോക്കൽ ഫ്ലേവറിലേക്ക് വരുന്ന സമയത്ത് അത് പെട്ടെന്ന് ആളുകൾക്ക് അംഗീകരിച്ചെടുക്കാൻ പാടുള്ളൊരു സാധനമാണ്, അതിന് വേണ്ടിയിട്ടൊരു എഫേർട്ട് ഇടണം. ഇതിലാണെങ്കിലും ഈ പറഞ്ഞ രഞ്ജിത്ത് തന്നെ പറയുന്നു ഇതിനൊരു മെച്ചുവേർഡായ ഒരു എന്ന് പറഞ്ഞാൽ പേഴ്സണലി നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത് ക്യാരക്ടർ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ ഇനി ചെയ്യാനിരിക്കുന്ന സിനിമയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു ചാലഞ്ചിലേക്ക് പോവാം, അല്ലെങ്കിൽ ഒരു ഒരു കംഫർട്ട് സോൺ സെറ്റ് ചെയ്യണ്ട. പൊതുവെ ആളുകൾ ഇപ്പം സ്റ്റാർസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഒരു കംഫർട്ട് സോണിലായിരിക്കും റിപ്പീറ്റ് ചെയ്യാൻ സാധ്യത. പേഴ്സണലി അങ്ങനെ ഒരു എന്താ എന്താ അങ്ങനെ കൂടുതൽ ചാലഞ്ചസിലേക്ക് പോകണം എന്നുള്ളതാണ്.
എനിക്ക് ഒരിക്കലും എൻ്റെ കംഫർട്ട് സോണിൽ നിൽക്കണ്ട. കാരണം ഇതൊരു വളരെ വളരെ കോമ്പറ്റേറ്റീവ് ഇൻഡസ്ട്രിയാണ്. നമ്മൾ നമ്മുടെ ടോപ്പ് ഓഫ് the game അല്ലെങ്കിൽ വേറെ ഒരാൾ നമ്മൾ തട്ടി തട്ടി മാറ്റിയിട്ട് നമ്മുടെ പൊസിഷൻ എടുക്കും. ഞാൻ അങ്ങനത്തെ രീതിയിൽ ഞാൻ നോക്കുന്നത്, ഭയങ്കര അഗ്രസീവായിട്ട് ഞാനിത് പേഴ്സ്യൂ ചെയ്യുന്നത്. കാരണം ഞാൻ സ്ലാക്ക് ഓഫ് ചെയ്താൽ കുഴപ്പമില്ല, വേറെ ഒരാൾ കയറി വരും, ഞാൻ ഞാൻ ഔട്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ക്രിയേറ്റ് ചെയ്യണ്ടേ. അപ്പോഴത്തേക്കും എനിക്ക് എപ്പോഴും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കണം. ആ കംഫർട്ട് സ്പേസിൽ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഒരിക്കലും എത്തത്തില്ലെന്ന്. കാരണം ഞാൻ എല്ലാ റോൾസും എന്നെ എങ്ങനെ എനിക്ക് കുറച്ചുകൂടി ചാലഞ്ച് ചെയ്യുന്നത് ആ എനിക്ക് കാരണം എനിക്ക് ആ ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും എനിക്ക് നേടണ്ട. അതെനിക്ക് അതെനിക്ക് പേഴ്സ്യൂ ചെയ്യണം, പക്ഷെ എനിക്ക് ഒരിക്കലും നേടണ്ട.
ഉം.
എനിക്ക് എപ്പോഴും ഇങ്ങനെ ഹംഗ്രി ആയിട്ടിരിക്കണം, എനിക്ക് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കണം. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. സോ ആ രീതിയിൽ ഞാൻ പിന്നെ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ടെംപ്ലേറ്റ് അങ്ങനത്തെ ഇല്ല. കാരണം എന്നെ എന്തുവാ ഇൻട്രസ്റ്റ് ചെയ്യുന്നത്, ഏത് ക്യാരക്ടർ എന്നെ ഇൻട്രസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെ എന്തുവാ ഒരു ഒരു വൗ ഫാക്ടർ എനിക്ക് ഫീൽ ചെയ്യുന്നത്, ആ ക്യാരക്ടർ ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ നോക്കും.
ഉം.
അതെൻ്റെ ഒരു മെത്തേഡ്.
ഇപ്പം ഈ ഗോളത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇപ്പം നമ്മളിപ്പോഴും പറയും തിയേറ്റർ ഡിസൈൻ എന്ന് പറയുന്ന രീതിയിലേക്ക് പോസ്റ്റ് കോവിഡ് ആളുകൾ ഒരു തിയേറ്റർ ഡിസൈനിലുള്ള സിനിമയാണോ ഒ ടി ടിയിൽ കാണേണ്ടതാണോ എന്നൊക്കെ ചോദിക്കില്ലേ. ഇപ്പം ഇത് എനിക്ക് ഇത് നിങ്ങളൊരു കംപ്ലീറ്റ് തിയേറ്റർ ഡിസൈനിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്തത്.
അതെ.
അപ്പം എ- എങ്ങനെയാണ് ഇത് ഡിഫൈൻ ചെയ്തത്? തിയേറ്ററിൽ കാണുന്നതിൻ്റെ ഇമ്പാക്റ്റിൽ എങ്ങനെയാണ്?
സോ ഡെഫിനറ്റ്ലി ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്താലേ അതിൻ്റെ ഒരു ഫുൾ എഫക്റ്റ് കിട്ടത്തുള്ളൂ.
അതെ.
പിന്നെ പിന്നെ ഈ പടം മൊത്തം നിൽക്കുന്നത് അതിൻ്റെ മേക്കിങ്ങിലും പ്രസൻറ്റേഷൻ പ്രസൻറ്റേഷനിലും അതിൻ്റെ സ്ക്രീൻ പ്ലേ, അതിൻ്റെ സൗണ്ട് ഡിസൈൻ, അതിൻ്റെ മ്യൂസിക്, അതെല്ലാം നിങ്ങൾ ഒരു തിയേറ്ററിൽ ക്രൗഡിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ചെയ്താലേ അത് ഇത് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. സോ അങ്ങനെ ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾക്ക് നല്ലൊരു ഫീലിംഗ് ഉണ്ട്, നല്ല ഹോപ്സ് ഉണ്ട് ഒബ്വിയസ്ലി. പക്ഷേ ഒബ്വിയസ്ലി ബാക്കി അത് ഒരു ഓഡിയൻസ് കയ്യില്ല. പക്ഷെ ഉറപ്പായിട്ടും പറയാം, നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ നൽകാനാണ് ഈ പടം ക്രിയേറ്റ് ചെയ്ത് ഓഡിയൻസിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. ബാക്കി it's up to them.
ഇനി ഇതിൻ്റെ രഞ്ജിത്തിനുമായിട്ട് നേരിട്ട് കണക്റ്റഡ് അല്ലെങ്കിലും മോഹൻലാൽ പടമാണ് ഫ്രാഗ്നന്റ് നേച്ചറിൻ്റെ ഇനി വരാനിരിക്കുന്നത് മറ്റൊരു ഇതുണ്ടായിരുന്നു.
അതെ. ആ അല്ല, അത് അതൊരു റൂമറാണ്. അത് അങ്ങനെ അത് എവിടെന്നാ തുടങ്ങിയെന്ന് അറിഞ്ഞൂടാ, പക്ഷെ അതൊരു ബേസ്ലെസ് റൂമറായിരുന്നു.
ആ ഒരു ഒഫീഷ്യലി വന്നതല്ല, പക്ഷെ എനിക്കൊന്ന് ഈ ആടുജീവിതത്തിൻ്റെ തുടർച്ചയിൽ അങ്ങനെ ഒരു ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നല്ലേ, വരുന്നു അങ്ങനെ.
ആ ആ ആ അതെ അതെ, അത് ബേസ്ലെസ് റൂമറാണ്, അങ്ങനെയൊന്നും ഇല്ല.
അപ്പം എന്തായാലും പടം അടിപൊളിയായിട്ട് thank you.
Thank you. Okay.